അരുൺ എന്ന യാത്രക്കാരൻ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. അരുൺ, ആശ്വാസകരമാണ്, ഒന്നും പറ്റിയില്ല അപകടത്തിൽ എന്നത്. പക്ഷേ ഇപ്പോഴും യാത്ര തുടരുന്നതിൽ ആശങ്കയുണ്ട് അല്ലേ?
അതെ അതെ. ഇപ്പോൾ എന്ത് പ്രശ്നം വെച്ചാൽ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ എയർ ഹോസ്റ്റസും പൈലറ്റും നമ്മൾ അനൗൺസ് വെച്ചാൽ നിങ്ങൾക്ക് വേറെ ഫ്ലൈറ്റ് അറേഞ്ച് ചെയ്ത് വെച്ചു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. ആ ഒരു പ്രോമിസ് വെച്ചാണ് നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് പുറത്തിറങ്ങിയത്. പുറത്തിറങ്ങി കൊച്ചിയിൽ ഇമിഗ്രേഷൻ കഴിഞ്ഞ ശേഷം അവർ പറഞ്ഞു ഫ്ലൈറ്റ് ഇല്ല, നിങ്ങൾ ബസ്സിൽ പോകണം എന്ന് പറഞ്ഞു. ഓക്കെ, എൻ്റെ വീട് കാസർഗോഡാണ്. എനിക്ക് കാലിക്കറ്റിൽ ഇറങ്ങി അവിടെ നിന്ന് 4 മണിക്കൂർ ഞാൻ ടാക്സി ബുക്ക് ചെയ്തിട്ടാണ് നമ്മളവിടെ വന്നത്. 8:30 ലാൻഡിങ് ആയിരുന്നല്ലോ. അത് ഡൈവേർട്ട് ചെയ്ത് കൊച്ചിയിലേക്ക് ആക്കി. ഇപ്പോൾ അവർ പറഞ്ഞ് ബസ്സിൽ പോകണമെന്നാണ് പറയുന്നത്. ബസ് ഇവിടുന്ന് കരിപ്പൂരിലേക്ക് 6 hours, അവിടുന്ന് വീണ്ടും 4 hours എടുക്കും. അപ്പോൾ നമ്മളതെല്ലാം ഒഴിവാക്കി ഞാൻ ട്രെയിനിന് പോകേണ്ട പരിപാടിയാണ്. ഇപ്പോൾ റീഫണ്ട് ഇനീഷ്യേറ്റീവ്
എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് മനസ്സിലായിട്ടുണ്ടോ? എന്താണ് അവർ പറയുന്നത്?
ഉറപ്പായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ടയർ നമ്മൾ പുറത്തിറങ്ങിയ സീൻ കണ്ടാ വെച്ചാൽ ഫ്ലൈറ്റിന് ഫ്രണ്ടിലും റിയർ റൈറ്റും ടയർ ഉണ്ടായിരുന്നില്ല. മൊത്തം വീലിൽ മാത്രം വന്നതാ, ടയറില്ലാണ്ട്. ലാൻഡിങ് അങ്ങനെയായിരുന്നു സംഭവിച്ചത്.
വലിയ ജെർക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്.
ആ ജെർക്കിങ് ടേക്ക് ഓഫിന്റെ സമയത്തായിരുന്നു ഹെവി ജെർക്കിങ്. അപ്പോൾ തന്നെ മനസ്സിലായി കാര്യമായിട്ട് ടയറിന്റെ സൈഡിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട് കാര്യം. പക്ഷേ അവരൊരു 8:30 മോർണിംഗ് 8:30 അവർ പറഞ്ഞു ഞങ്ങൾ കാലിക്കറ്റിൽ ലാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ കൊച്ചിയിലേക്ക് ഡൈവേർട്ട് ചെയ്യുകയാണ്. അപ്പോൾ തന്നെ മനസ്സിലായി എമർജൻസി ആണെന്നുള്ള കാര്യം.
അതായത് കരിപ്പൂരിൽ ഇറങ്ങുന്നത് കുറച്ചുകൂടി റിസ്ക് ആയതുകൊണ്ട് നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
അതെ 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 അതെ. കരിപ്പൂരിൽ റൺവേ കുറവാണല്ലോ. ഇപ്പോൾ കൊച്ചിയിൽ തന്നെ നിങ്ങൾ ഇപ്പോൾ ഫുട്ടേജ് നോക്കിയാൽ കാണും, നമ്മൾ റൺവേ ഒക്കെ ക്രോസ് ചെയ്തിട്ട് ഒരുപാട് മുന്നോട്ട് പോയി. എന്ന് വെച്ചാൽ അവർക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല, ബ്രേക്ക് ഹോൾഡ്, ടയർ ഇല്ലാത്തതുകൊണ്ട് വീണ്ടും റൺവേ ക്രോസ്.
അതെ, എമർജൻസി ലാൻഡിംഗ് വേണ്ടി വരുമെന്ന് അവർക്ക് അപ്പോഴേ ഉറപ്പായിരുന്നു.
ഷുവർ അവർക്ക് ഉറപ്പായിരുന്നു. പക്ഷെ നമ്മളെ യാത്രക്കാരോട് ആരോടും പറഞ്ഞില്ല കാര്യങ്ങളൊന്നും.
തീർച്ചയായും നിങ്ങളെ പാനിക് ആക്കണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം.
യാത്രക്കാരോട് പറഞ്ഞ ടെക്നിക്കൽ ഇഷ്യൂസ്.
പക്ഷേ ഏതായാലും അപകടം ഒഴിവായത് ആശ്വാസകരം തന്നെ.
അതെ,
അവരുടെ സംയോജിത ഇടപെടൽ നന്നായി നെടുമ്പാശ്ശേരിക്ക് വന്നത്. പക്ഷേ ഈ റീഫണ്ടിങ് ചെയ്യുന്നുണ്ടോ?
പക്ഷേ ഇതുവരെ എല്ലാം നമ്മളെല്ലാവരും പുറത്ത് നിൽക്കുവാണ്, വണ്ടി സാഹചര്യം ഇല്ലാതെ.
ഒന്നുകൂടി പറയൂ അരുൺ, കേട്ടില്ല.
അല്ല, വണ്ടി സാഹചര്യങ്ങളൊന്നും അറേഞ്ച് ചെയ്യാതെ നമ്മളെല്ലാവരും പുറത്ത് നിൽക്കുവാണ് ഇവിടെ.
അതെ അതെ,
ബസ് അറേഞ്ച് ചെയ്ത് 2 ബസ്സായിരുന്നു. പക്ഷേ 2 ബസ്സിൽ നമ്മൾ ലഗേജ് വെക്കാൻ സ്പേസ് ഇല്ല ഇവിടെ ഇപ്പോൾ.
ഓക്കെ. ഇപ്പോൾ റീഫണ്ടിങ് ചെയ്യുന്നുണ്ടോ? അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അതൊരു ഇനിഷ്യേറ്റീവ് ഇല്ല. നമ്മൾ ചോദിച്ചൊക്കെ അവർ ആൻസർ ഇല്ല കാര്യത്തിൽ.
ശരി അരുൺ, നമ്മളും ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട് അധികൃതരെ. എന്താണ് തീരുമാനം വരുന്നതെന്ന് നോക്കാം.
ഓക്കെ.
Thank you.